ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ OP-യിലെത്തുന്ന പേഷ്യൻസിന് പലരും പറയാറുണ്ട്, നമ്മുടെ നടുവിന്റെ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള കഴപ്പും വേദനയും ഇതിങ്ങനെ നമ്മുടെ ഏകദേശം ഈ തൈയുടെ ഭാഗത്തൂടെ, അതായത് തുടയുടെ ഭാഗത്തുകൂടെ ഇങ്ങനെ കാലിലേക്ക് താഴേക്ക് അരിച്ചിറങ്ങുന്നത് പോലെ ഉണ്ടാവുകയും അതിനുശേഷം ഇത് നമ്മുടെ തള്ളവിരല് വരെ നമുക്ക് വേദന എടുക്കുകയും തരിപ്പും പോലെയൊക്കെ തോന്നുന്ന രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖത്തെ നമ്മുടെ നാട്ടിൽ പൊതുവെ ചിലർ ഇതിനെ നടുവേദന എന്ന് പറയും, ഡിസ്കിനുള്ള കംപ്ലൈന്റ് ആണെന്ന് പറയും, എന്നാലും മറ്റു ചിലര് ഇതിനെ നമുക്കുണ്ടാവുന്ന തേയ്മാനത്തിന്റെ പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ പറയുന്ന രോഗത്തെ മെഡിക്കൽ ടൈമിൽ നമ്മൾ പറയുമ്പോൾ സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് വേണ്ട ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളും വേദന എങ്ങനെ നമുക്ക് കുറച്ച് നിർത്താം, അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളും, അതുപോലെ തന്നെ ഇതിന്റെ സിംറ്റംസ് വെച്ചിട്ട് നമുക്ക് സയാറ്റിക്ക ആണോ എന്നുള്ള രീതിയിൽ എങ്ങനെ കണ്ടെത്താം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ സയാറ്റിക് നെർവിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ള ഏറ്റവും തിക്കസ്റ്റ്, അതായത് ഏറ്റവും കട്ടിയുള്ളതും ഏറ്റവും കൂടുതൽ നീളമുള്ളതുമായിട്ടുള്ള നെർവാണ് സയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം 5ഓളം ബ്രാഞ്ചുകളുണ്ട്. നമ്മുടെ നടുവിന്റെ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് നമ്മുടെ തുടയുടെ പുറകിലൂടെ കാലിലൂടെ താഴേക്ക് വന്നിട്ട് നമ്മുടെ ബിഗ് ടോ, അതായത് തള്ളവിരലും മറ്റു വിരലുകളും വരെ എത്തി നിൽക്കുന്ന രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന രണ്ട് നെർവുകളാണ്. അതായത് വലത് കാലിലേക്കും ഇടത് കാലിലേക്കും രണ്ട് സൈഡിലൂടെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്ന ഒരു നെർവാണ് സയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നെർവിനുണ്ടാവുന്ന കംപ്രഷനാണ് നമ്മുടെ നാട്ടില് ഈ പറയുന്ന സയാറ്റിക്ക എന്ന് പറയുന്ന രോഗമായിട്ട് ഒട്ടനവധി ആളുകളിൽ കാണുന്നത്. ഏകദേശം ഇന്ന് ലോക ജനസംഖ്യയുടെ ഏകദേശം 40% താഴെ ആളുകൾക്ക് സയാറ്റിക്ക എന്ന് പറയുന്ന രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ട്രീറ്റ്മെന്റുകൾ തേടുന്നുണ്ട്. അതായത് രോഗമുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോ ഈ സയാറ്റിക് നെർവ് എന്തുകൊണ്ടാണ് നമുക്ക് കംപ്രഷൻ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് വെച്ച് ഈ രോഗം നമുക്ക് സയാറ്റിക്കയാണോ നോർമൽ നടുവേദനയാണോ എന്നെങ്ങനെ മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വേദന കാലിന്റെ തൈയുടെ, അതായത് തുടയുടെ പുറകിലൂടെ അരിച്ച് താഴേക്ക് ഇറങ്ങുന്നത് പോലെ തോന്നും. അതിൽ തന്നെ ഒരു കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ, അതായത് ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെയുള്ള ഒരു വേദനയോ സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള ഒരു വേദനയോ കാലിൽ നിന്ന് അസഹനീയമായിട്ടുള്ള തരിപ്പോ അല്ലെങ്കിൽ ഒരു പെരിപ്പോ നമുക്ക് അനുഭവപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം സയാറ്റിക്കയുടെ ലക്ഷണങ്ങളാണെന്ന് പറയാം. കാലിന് ഒട്ടും ബലമില്ലാത്തതുപോലെ തോന്നും, ചിലർക്ക് മസിലുകൾക്ക് ഒട്ടും ശക്തിയില്ലാത്തതുപോലെയും എങ്ങനെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വന്നിട്ടൊന്ന് കിടന്നാൽ മതി, ഇരിക്കുമ്പോൾ വേദന കൂടി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെങ്കിലും ഒന്ന് നടു നിവർത്തി കിടന്നാൽ മതി എന്ന് തോന്നുന്ന രീതിയിലേക്കുള്ള വേദന നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം.
ഇനി നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് സയാറ്റിക്ക എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്, നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോ ഇതിന്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസ്കിനുണ്ടാവുന്ന പ്രൊലാപ്സ്, അതായത് നമ്മുടെ നട്ടെല്ല്, അതായത് സ്പൈനൽ കോഡ് പോകുന്നുണ്ട്, അതായത് സുഷുമ്ന നാഡി. അപ്പോൾ അത് പാസ് ചെയ്ത് പോകുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ ഓരോ കശേരുക്കളുടെയും ഇടയിലൂടെയാണ്. അപ്പോ നമ്മുടെ നടുവിന്റെ ഭാഗത്ത് വരുന്ന ലംബാർ റീജിയനും സേക്കൽ റീജിയനും ഉണ്ട്. അപ്പോൾ ഈ റീജിയനിൽ നമുക്ക് ഉണ്ടാകുന്ന ഡിസ്കിനുണ്ടാവുന്ന പ്രൊലാപ്സ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന സയാറ്റിക് നെർവിനെ ഇത് കുറച്ചൊന്ന് കംപ്രസ് ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെ ഒന്ന് കംപ്രസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തില് വേദന അനുഭവപ്പെടാനും കഴപ്പ് അനുഭവപ്പെടാനും തരിപ്പ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഡിസ്കിനുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് അല്ലെങ്കിൽ വാർദ്ധക്യമാവുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ ഡീജനറേഷൻ എന്ന് പറയുന്ന അവസ്ഥ കൊണ്ട് നമുക്കിതുണ്ടാവാം. ഒരുപാട് നേരം നമ്മൾ എന്തെങ്കിലും കമ്പ്യൂട്ടറിന്റെ മുന്നിലോ അങ്ങനെയൊക്കെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൂടുതലായിട്ടും നടുവേദന അല്ലെങ്കിൽ സയാറ്റിക്ക എന്ന് പറയുന്ന രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി കൂടുതൽ ദൂരം നമ്മൾ ബൈക്ക് ഓടിക്കുക അല്ലെങ്കിൽ കാറിൽ ഡ്രൈവ് ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ നടുവേദന കാലിലേക്ക് അരിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ജോലി സംബന്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഭാരം നല്ല, അതായത് ഒരു കറക്റ്റ് പൊസിഷനിൽ നിൽക്കാതെ വലിച്ചു പൊക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് സയാറ്റിക്ക ഉണ്ടാകാനും ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകാനുമുള്ള സാധ്യത നമ്മുടെ ശരീരത്തിന്റെ അകത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിൽ നമ്മുടെ നടുവിനെ ഏൽക്കുന്ന ക്ഷതം അല്ലെങ്കിൽ ഇഞ്ചുറീസ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകും. അതായത് നമ്മളിപ്പോ സ്റ്റെപ്പിൽ നിന്നൊക്കെ കയറുമ്പോൾ വഴുതി താഴേക്ക് വീഴുക, ജോലിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ നടു ഇടിച്ച് വീഴാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രഗ്നൻസി സമയത്ത് സ്ത്രീകൾക്ക് ഈ പ്രശ്നം ഉണ്ടാവും. അതായത് ആ ഒരു വെയിറ്റ് ശരീരത്തിന്റെ അകത്ത് കൂടുന്നതിനനുസരിച്ച് നടുവിൽ വേദന ഉണ്ടാവാനും പിന്നീട് അത് ഡിസ്ക് പ്രൊലാപ്സ് ആയിട്ട് സയാറ്റിക് നെർവിന് കംപ്രഷൻ വരാനുമുള്ള സാധ്യതയുണ്ട്. അമിതവണ്ണമുള്ളവരിൽ കൂടുതലായിട്ടും ഈ പറയുന്ന സയാറ്റിക്ക എന്ന് പറയുന്ന പ്രോബ്ലം കണ്ടുവരാറുണ്ട്. വ്യായാമക്കുറവ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. വണ്ണം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് നമ്മുടെ നടുവിന്റെ ഭാഗത്തേക്ക് കൂടുതലായിട്ട് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് എന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള സിംറ്റംസ് ആണ്, അതായത് കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാരണങ്ങൾ നമുക്കുണ്ട് എങ്കിൽ നമ്മൾ അതൊന്ന് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി വേണ്ടത്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും നമുക്കിത് എങ്ങനെ പരിശോധനയിലൂടെ കണ്ടെത്താമെന്നില്ല. അപ്പോൾ സാധാരണ നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാം. ഇനി അത് എക്സ്റേയിൽ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് വരുന്നില്ല, ഡിസ്കുകളുടെ പ്രൊലാപ്സ് എത്രത്തോളം ഉണ്ടെന്ന് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് CT അല്ലെങ്കിൽ MRI പോലുള്ള ടെസ്റ്റുകളിലേക്ക് പോകാൻ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി നമുക്ക് ചെയ്ത് നോക്കിയാലും ഇത്തരത്തിലുള്ള നടുവേദനയുടെ കാരണങ്ങളെ പറ്റിയിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അല്ലാതെ എങ്ങനെയാണ് ഒരു ജനറൽ എക്സാമിനേഷനിലൂടെ അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബെഡില് നിവർന്ന് കിടക്കുക, അതായത് വളവില്ലാത്ത ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പ്രതലത്തിൽ നമ്മൾ കിടന്നതിന് ശേഷം ഒരു കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് മറ്റേ കാല്, വേദന വരുന്ന കാല് നമ്മൾ പതുക്കെ മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമുക്ക് ഏത് ഡിഗ്രിയിലാണോ നമുക്ക് വേദന വരുന്നത് അത് SLR, അതായത് സ്ട്രെയിറ്റ് ലെഗ് റൈസിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ, അതായത് ഒരു ഡോക്ടറുടെ പരിശോധനയിലൂടെ നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരു എക്സാമിനേഷൻ ചെയ്ത് നോക്കുന്നത്. എനിക്കൊരു കോയിനോ എന്തെങ്കിലും വസ്തു താഴേക്ക് ഇട്ടിട്ട് നമുക്കത് കുനിഞ്ഞ് എടുക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് sciatica ആണോ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് വീട്ടില് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോ ഈ ഒരു രീതിയിൽ വന്നാൽ അത്യാവശ്യം നമ്മളൊന്ന് എക്സർസൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കുക. ഒരുപാട് ഭാരവും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഒബേസിറ്റി, അതായത് അമിതവണ്ണം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിജു എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റും. ഒന്നുകിൽ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ഞിയോ എടുത്തതിന് ശേഷം നമുക്ക് മുറിവെണ്ണയും അതുപോലെ തന്നെ കൊട്ടൻ ചുക്കാദി എണ്ണയും കൂടി സമം മിക്സ് ചെയ്തത് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ കോട്ടനോ അല്ലെങ്കിൽ സാധാരണ കോട്ടന്റെ തുണിയോ നമുക്ക് മുക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് നമ്മുടെ നടുവിന്റെ ഭാഗത്തായിട്ട് വേദനയുള്ള ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന രീതിയിൽ, അതായത് വേറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിന്റെ മുകളിലേക്ക് വിരിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കിയ എണ്ണ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. നടുവിന്റെ ഭാഗം പൊള്ളാത്ത രീതിയിലുള്ള നമുക്ക് സഹിക്കാൻ പറ്റുന്ന ടെമ്പറേച്ചറിലാണെങ്കിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ പിജു എന്നാണ് പറയുന്നത്. നമുക്ക് ദിവസവും ഒരു അരമണിക്കൂർ സമയം ഇങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. ഇനി നമുക്ക് കിഴി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് എരിക്കില, ആവണക്കില, കരിനൊച്ചിയുടെ ഇല, അതുപോലെ തന്നെ പുളിയില നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാം. ആവണക്ക് മുതലായിട്ടുള്ള ഇലകളൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ അകത്തേക്ക് ഒരു പിടി നല്ല കല്ലുപ്പും കൂടി ഇട്ട് ഇതിന് നമ്മളിപ്പോ കൊട്ടൻ ചുക്കാദി ഏതെങ്കിലും ഒരു എണ്ണയുടെ അകത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം ഈ പിജു ചെയ്തതിന് ശേഷം നമുക്ക് നടുവിന്റെ ഭാഗത്തായിട്ട് കിഴി വെച്ച് കൊടുത്താൽ ഇത്തരത്തിലുള്ള വേദനകൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്നത് ഗ്രീവാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുത്തിന് ചെയ്യും. അതുപോലെ തന്നെ കടീവസ്തി എന്ന് പറയുന്നത് നമ്മുടെ നടുവിന്റെ ഭാഗത്ത് ഉഴുന്ന മാവ് വെച്ചിട്ട് നമ്മളൊരു വട്ടത്തിന് ഒരു വാള് പോലെ കൺസ്ട്രക്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഓയിൽ ഫില്ല് ചെയ്ത് നിർത്തുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കിഴിയായാൽ കിഴി നമുക്ക് ചെറുതായിട്ടൊക്കെ വീട്ടിലുണ്ടാക്കി ചെയ്യാൻ പറ്റും. പക്ഷേ കടിവസ്തി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ആണെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രം ചെയ്യേണ്ട ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ എണ്ണകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ പിജുവായിട്ടോ അല്ലെങ്കിൽ ചെറിയ കിഴിയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ വേദന കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. പക്ഷേ വേദന അതികഠിനമായിട്ട് കൂടുകയാണ്, അല്ലെങ്കിൽ നമുക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് സയാറ്റിക്ക നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഒരു ഡോക്ടറെ കണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുകയാണെങ്കിൽ സയാറ്റിക്ക നമുക്ക് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ നടുവിനിടുന്ന ബെൽറ്റ് വാങ്ങിയിട്ട്, അതായത് ലാംബോസേക്രൽ ബെൽറ്റ് വാങ്ങി നടുവിൽ ഉപയോഗിക്കാവൂ എന്നൊരു കാര്യം കൂടി ഈ ഒരു അവസ്ഥയിൽ പറയുകയാണ്. പലരും പ്രോപ്പറായിട്ട് ഈ പറയുന്ന ബെൽറ്റ് ഉപയോഗിക്കാത്തത് കൊണ്ട് നടുവേദന കൂടുന്നതായിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ഡേ.